നിങ്ങളുടെ തെറ്റുകളും കുറവുകളും കണ്ടുപിടിക്കുന്നതിന് വേണ്ടി മാത്രം ഭൂമിയിൽ അവതാരമെടുത്തിരിക്കുന്ന ചില മനുഷ്യരില്ലേ, അവരോടൊക്കെ പ്രതികരിക്കാൻ ചാടി പുറപ്പെടുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എത്ര പെർഫെക്റ്റായി ജീവിക്കാൻ ശ്രമിച്ചാലും നിങ്ങളെ ഇഷ്ടപ്പെടാത്ത കുറച്ച് മനുഷ്യരുണ്ടാവും. നിങ്ങളുടെ മാത്രം അവസ്ഥയല്ല, മമ്മൂട്ടിക്കും മോഹൻലാലിനും യേശുദാസിനും ഷാരുഖ് ഖാനും ഒക്കെ ഇത് തന്നെയാണ് അവസ്ഥ. നിങ്ങൾ ഒരാളെ സ്നേഹിക്കുമ്പോഴും തമാശ പറയുമ്പോഴുമൊക്കെ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കാൾ ശക്തമായ മാറ്റങ്ങളാണ് ഒരു വിമർശനത്തിൻ്റെ വാലിൽ തൂങ്ങിപ്പോയാൽ നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുക. നിങ്ങളുടെ അത്രയും സമയവും എനർജിയും മനസ്സമാധാനവും അവർക്ക് വേണ്ടി ചെലവഴിക്കുന്നതിനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്ന് ചിന്തിക്കുക. മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടാത്തത് നിങ്ങളുടെ കുറ്റങ്ങൾ കൊണ്ട് മാത്രമല്ല, അവർക്കില്ലാത്ത ചിലതൊക്കെ നിങ്ങളിലുണ്ടെന്ന് കാണുമ്പോഴും അവർക്ക് ചെയ്യാൻ കഴിയാത്ത പലതും നിങ്ങൾ ചെയ്യുന്നത് കാണുമ്പോഴുമാണ്. അതിൽ അഭിമാനിക്കുക. സിംപ്ലിസിറ്റി എന്നും മച്യൂരിറ്റി എന്നും ഒക്കെ പറഞ്ഞ് നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു ശീലമുണ്ട്. 100 പേർ പറയുന്ന നല്ല കമൻറ്റുകൾ നമ്മൾ മറന്നു കളയും. 101-ാമത്തെ വിമർശനം നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നടക്കും. ഇൻസൾട്ടല്ല ഏറ്റവും വലിയ മോട്ടിവേഷൻ, പ്രോത്സാഹനങ്ങളാണ്. അതെടുക്കാനും കൊടുക്കാനും പഠിക്കുക.